ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് പോകുന്നത് മറ്റാരെ വീട്ടിലേക്കല്ല, നമ്മുടെ സ്വന്തം സാന്ത്വനത്തിലെ കണ്ണൻ അച്ചേട്ടൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് ഗായ്സ് അച്ചേട്ടൻ്റെ അമ്മ. നമ്മൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ട് നമുക്ക് നേരെ വീട് കാണാനായി മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ വീടിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഡൈനിങ് ഏരിയ. അവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു വിൻഡോ ഉണ്ട്. ആ വിൻഡോയിലെ വെളിവ് ഭാഗമാണ് ഗൈസ്. പിന്നെ നമ്മൾ നേരെ മുകളിൽ പോയി ടെറസിൻ്റെ ഭാഗമാണിത്. അതിനുശേഷം ചേട്ടനുമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് നമ്മൾ ആഹാരം കഴിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങുകയാണ് ഗൈസ് താഴേക്ക്. ഈ വീഡിയോ ലാസ്റ്റ് ഒരു സർപ്രൈസ് ഉണ്ട് ഗൈസ്. നിങ്ങളെ അതിശയിച്ചു പോകുന്ന സർപ്രൈസ് ആയിരിക്കും. നമ്മൾ താഴേക്ക് ഇറങ്ങി പോവുകയാണ്. ഇതാണ് ഗൈസ് വാതിൽ, കയറി വരുന്ന വാതിൽ. ഇവിടെ കുറച്ച് പ്ലേ ബട്ടൺ, പിന്നെ കുറച്ച് ട്രോഫി, മൊമെൻറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറേ ഇരിപ്പുണ്ട് ഗൈസ്. പിന്നെ അവിടെ ഫോട്ടോ, അച്ചുചേട്ടനെ വരച്ച കുറച്ച് 2-3 ഫോട്ടോസൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഗൈസ് കുറച്ച് അണിയറ പ്രവർത്തകരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഒരാളെയാണെന്ന് എനിക്കറിയില്ല. ഇതാണ് ഗൈസ് ഞാൻ സർപ്രൈസ് കണ്ടു ഗൈസ്. ശിവൻ്റെ കൂടെ ഞാൻ ഒരു സെൽഫി എടുത്തു ഗൈസ്. നമ്മുടെ സ്വന്തം സാന്ത്വനത്തിലെ ശിവൻ ചേട്ടൻ, അതായത് സജിൻ എന്നാണ് പേര്. ഇപ്പോൾ സാന്ത്വനത്തിലെ ശിവൻ ചേട്ടനെയും പിന്നെ ശിവൻ ചേട്ടൻ്റെ ഭാര്യ ഞാൻ കണ്ടു. ഷഫ്ന ചേച്ചിയെയും ശിവൻ ചേട്ടനെയും കണ്ടു. ആദ്യമായിട്ടാണ് ഗൈസ് ഞാനൊരു സീരിയൽ ആക്ടറിനെ ആക്ട്രസിനെയൊക്കെ കാണുന്നത്. വളരെ സന്തോഷമുണ്ട് ഗൈസ്, സെൽഫി എടുക്കാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങളെല്ലാവരും ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.